ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം നാളെ ഇത്താത്ത വരികയാണ്, ഞാൻ മഞ്ചേരി പോവുകയാണെന്ന് പറഞ്ഞില്ലേ. അപ്പം നമ്മളെ ഷെയ്മോളില്ല കേട്ടോ, അല്ലാത്തോലൊക്കെ ഉണ്ട്. കാക്കു ഷെയ്മോളെടുത്ത് നിൽക്കാന്ന് പറഞ്ഞ് നാളെ എക്സാം തുടങ്ങുക കേട്ടോ പെണ്ണിന്. അപ്പോൾ ഓളില്ലാത്തൊരു വിഷമം വല്ലാതെ ഉണ്ട്. അപ്പോൾ നമ്മളെ മാനുക്കാക്കി കേട്ടോ, മാനുക്കാക്കാന്റെ ഓട്ടോറിക്ഷയിലാണ് പോണത്. അപ്പം ഞങ്ങൾ പോയി വന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ വിടണ്ട് കേട്ടോ. എന്താവും എന്നറിയില്ല, അവിടെയൊക്കെ പോയോക്കട്ടെ. അപ്പം പോകുമ്പോൾ നമ്മളെ റിതുവിനെയും കൊണ്ട് പോകണുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ വീഡിയോ എടുക്കാനൊക്കെ വേണം, പിന്നെ കുഞ്ഞുകുട്ടികളൊക്കെ മടിയിലെക്കാനൊക്കെ വേണ്ടേ. ഓൻ അപ്പം തന്നെ വീഡിയോ എടുത്തുകൊണ്ട് പോരും കേട്ടോ. ഓനല്ലേ എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പം ചെന്ന പാടെ അവിടെ ഇറങ്ങിയിട്ട് ഇതാ മുത്തുമണികളെ നിലത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഏട്ടത്തിന്റെ മക്കൾ ഓടി വരുന്നുണ്ട്. ഓലെ അവിടെ നാത്തൂന്റെ വീട്ടിലുണ്ട്. ഞങ്ങൾ വന്നു എന്ന് പറഞ്ഞപ്പോഴേ രാവിലെ വിളിച്ച് തൊയിരം കെടുത്തൽ തുടങ്ങിയാണ് മക്കളെ, എപ്പോഴാണ് വരിക താത്ത, എപ്പോഴാണ് വരിക ചോദിച്ചു കാണ്ട്. അപ്പോൾ ഇതാക്കണ ഹോലിപ്പോൾ വരും കേട്ടോ. അപ്പം ഞാൻ കുഞ്ഞുമണികളവിടെ വെച്ചിട്ടേ ഞാൻ അവിടെയൊക്കെ ഒന്നാണ് വൃത്തിയാക്കട്ടെ എന്ന് കരുതിക്കാണ്ട് ആദ്യമൊക്കെ ഒന്നാണ് തുടങ്ങട്ടെ ബിസ്മിയും പറഞ്ഞുകാണ്ട്. അസ്സലാമലൈക്കും. അപ്പൊ കേട്ടോ മക്കളെ, ഇവിടെ എത്തിക്കണേ. ഇവിടെയൊക്കെ കണ്ടോക്കിയാ ചീഞ്ഞ് കിടക്കണതൊക്കെ ആകെ മാറാലൊക്കെ പിടിച്ച് കിടക്കണ. അപ്പൊ ഇനി ഇതൊക്കെ നന്നാക്കട്ടെ കേട്ടോ. എന്നാലും രാവിലെ ഏട്ടത്തിന്റെ മക്കൾ ഇവിടെ കുളിക്കാനൊക്കെ വരുമ്പോ അടിച്ചു അല്ലൊക്കെ ഉണ്ടല്ലോ. നമ്മൾ നോക്കട്ടെ കേട്ടോ, വൃത്തിയാക്കട്ടെ. ആദ്യം തന്നെ ഫ്രിഡ്ജുമെന്നാണ് തുടങ്ങട്ടെ. എന്നാ എന്താ വെച്ചാല് ഫ്രിഡ്ജിൽ വെള്ളമൊക്കെ വെച്ച് കാണ്ടേ അതൊക്കെ ഒന്ന് തുടക്കട്ടെ. ഫ്രിഡ്ജിൽ വെള്ളമൊക്കെ വെച്ചാൽ നല്ല തണുപ്പായി കഴിഞ്ഞാൽ നോമ്പൊക്കെ അല്ലേ, ഇനിയിപ്പോ വൈകുന്നേരം ഒരു കഥയാ. അപ്പൊ ഫ്രിഡ്ജാണ് നന്നാക്കി ഇട്ടാലേ. സാദിയെ അടിച്ചു വല്ലുണ്ടോ ഇവിടെയൊക്കെ? സാദിക്കുട്ടി ഇവിടെ അടിച്ചു വല്ലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കുട്ടിയാണ് ഓള്. ഓലൊക്കെ ഓല് തിരുമ്പി ഇട്ടുകാണ്ട് അടിച്ചൊരിക്കണ് കേട്ടോ. ഇവിടെയൊക്കെ ഞാൻ ഒന്നാണ് വൃത്തിയാക്കിക്കാണ്ടേ ഒന്നാണ് തുടച്ച് വൃത്തിയാക്കട്ടെ. മാറാലും ഇതൊക്കെ ഇപ്പൊ ഐറ്റങ്ങൾക്ക് തട്ടാൻ വെക്കൂലല്ലോ. അതൊക്കെ തട്ടിയാണ്ട് ചതലൊക്കെ കുറച്ചൊക്കെ ഉണ്ട്. 10-15 ദിവസം അടച്ചിട്ട അങ്ങനെ തന്നെ മക്കളെ, ഓടിട്ട പെരല്ലേ. അപ്പൊ അടച്ചിട്ടാല് ആകെ ഇതേപോലെ വൃത്തികേടായി കിടക്കും. അപ്പൊ ഓളെ മോനും വന്നിട്ടുണ്ട്. ഓനോട് ഞാൻ പറഞ്ഞ ലേസം ഇറച്ചിയൊക്കെ കൊണ്ടുവരടാ ഞാൻ. നോമ്പറക്കാൻ എന്തേലൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പൊ ലേസം ഇറച്ചിയൊക്കെ വാങ്ങി കൊണ്ടുവരാൻ പോയിക്കണു കേട്ടോ. ഈ പാത്രമൊക്കെ ഒന്നും ചുഴറ്റി എടുക്കട്ടെ. നമ്മൾ കുറേ ദിവസം ഇപ്പൊ 15 ദിവസമൊക്കെ ആയില്ലേ പാത്രമൊക്കെ എടുത്തിട്ട്. മക്കള് പിന്നെ ഇവിടുന്ന് വന്ന് കുളിച്ചാനൊക്കെ വരലുണ്ട്. എന്താ വെച്ചാൽ അവിടെ വെള്ളമില്ലായിട്ടേ. അപ്പോൾ ഓല് ഇവിടെയൊക്കെ ഒന്ന് പൊടിയൊക്കെ ഒന്ന് അടിച്ചു വരുമായിട്ട് ഞങ്ങളെ കൊണ്ട് അതൊക്കെ തന്നെയല്ലേ കഴിയുള്ളൂ. തട്ടി കൊട്ടാനും പാത്രം കഴുകാനൊന്നും കഴിയൂലല്ലോ. ഇതൊക്കെ നോക്കി വൃത്തികേടായി കിടക്കുന്നുണ്ട്. അപ്പൊ ഇനി ഇതൊക്കെ നന്നാക്കട്ടെ. മുറ്റൊക്കെ കടി കൊടുത്തടാ. മുറ്റൊക്കെ അതാക്കണ കേട്ടോ. ഒക്കെ വൃത്തികേടായി കിടക്കുന്നുണ്ട്. നമ്മളെ പേപ്പറും പ്ലേറ്റൊക്കെ അവിടെയും ഇവിടെയും കിടക്കുന്നുണ്ട്. അതൊക്കെ കത്തിച്ചട്ടെ മക്കളെ. അതാണ് ഓണാക്കിയിട്ടോ. ലേശം വെള്ളമൊക്കെ വെച്ചേക്കാണ്ട് അയിമെന്ന് തന്നെ ഫസ്റ്റ് തുടങ്ങട്ടെ. അല്ലാന്നുണ്ടെങ്കിൽ അപ്പോത്തിന് തണുക്കൂല, നോമ്പല്ലേ. വെള്ളമൊക്കെ നിറച്ച് വെച്ചാൽ ഇനി ബാക്കി പണികളൊക്കെ എടുക്കട്ടെ കേട്ടോ. വെള്ളമുണ്ട്, അതിന് വലിയ കാര്യം. ഇന്നാള് വെള്ളമൊന്നും ഇല്ലായിരുന്നു. ഞാനന്ന് പാത്രമൊക്കെ കഴുകി പോയപ്പോ നിങ്ങൾ കണ്ടില്ലേ, ആകെ വെള്ളമില്ലാതെ ഒരു കഥ. ഇതൊക്കെ നോക്കി മക്കളെ, ചതല് ഇത് പടി കൊടുത്തടാ.
നമ്മളറിയതുണ്ട് കേട്ടോ, ഷൈമോള് പോന്നിട്ടില്ല. ഷൈമോൾക്ക് നാളെ പരീക്ഷയാണ്. ചതല് ചാടിക്കാണ്ടൊക്കെ മക്കളെ തന്നെ പറയണ. മാറാമ്പിലൊക്കെ പിടിച്ചിക്കണ ആകെ അവിടെയൊക്കെ മാറാമ്പിലാണ്. അതൊക്കെ ഞാൻ തട്ടി കൊട്ടി വൃത്തിയാക്കട്ടെ കേട്ടോ. ഷൈമോക്ക് നാളെ പരീക്ഷയാണ്. അതിന് ഭയങ്കര സങ്കടം ഉണ്ട് അവിടെ നിന്നിട്ട് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ പോന്ന് ഇതൂരെ വൈകുന്നേരം പറഞ്ഞേക്കണം. ഇനി കാക്കും ഷൈമോളും ഉണ്ട് അവിടെ. ഇനി വെള്ളമൊക്കെ നിറച്ച് വെച്ചാലേ ബാക്കിയുള്ള പണിയൊക്കെ നോക്കട്ടെ. അടിച്ചോരി വൃത്തിയാക്കിയാണ്ടേ ഭക്ഷണം ഉണ്ടാക്കണ്ടേ മക്കൾക്കൊക്കെ. ഇതാണ് വെക്കട്ടെ, ഇതൊക്കെ നിറച്ചക്കട്ടെ. വെള്ളമൊന്നും തേച്ചാ തേയില്ല നോമ്പറന്നാല്. അപ്പൊ എത്ര ഇന്നലത്തെ കമന്റ് ബോക്സിൽ താത്ത അങ്ങനെ നീട്ടി പറയണ്ടൊക്കെ പറയണ, അങ്ങനെ പറഞ്ഞു പോവല്ലോ കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ല, സ്പീഡ് കൂട്ടിയിരുന്നില്ലേ റിതുവോ? അപ്പൊ ആയതാരട്ടോ ലൈലാത്താന്റെ മാതിരി പറയണ്ട, നിങ്ങൾ നിങ്ങളെ ശൈലിയിൽ പറഞ്ഞാ മതി എന്നൊക്കെ പറയുന്നുണ്ടല്ലേ. അതങ്ങനെ പറഞ്ഞതല്ല, നമ്മളെ വർത്താനം നിങ്ങൾക്ക് അറിയില്ല, ആക്കം പോലെയുള്ള വർത്താനാണ് അല്ലേ റിതുവോ? റിതു ആന്ന്. അപ്പൊ അതേ ഓന് സ്പീഡ് ഇങ്ങനെ കൂട്ടുമല്ലോ, അപ്പൊ അതങ്ങനെ ഓണാണ് നീട്ടി വലിച്ചുകാണ്ട്. അപ്പൊ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് തോന്നിക്കണേ ക്ഷമിക്കണം കേട്ടോ മക്കളെ, തെറ്റുണ്ടേ പറഞ്ഞോളൂ. എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് അതൊക്കെ. വെള്ളമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പണിയൊക്കെ നോക്കട്ടെ കേട്ടോ. ഇവിടെ വെച്ചാലേ വേഗം തണുക്കുള്ളൂ. എത്തിച്ച അവിടെ തപ്പിട് സഫേ. ഇതൊക്കെ തിരുമ്പാനാ സാദിയെ. എടി കഴിച്ചിട്ടതാ പുട്ടെടുക്കേ. എത്ത് ഇത് യൂണിഫോമാണേ. തിരുമ്പാനാന്നുണ്ട്, മണക്കണുണ്ട്. ഏ അതിന് ഉറങ്ങാഞ്ഞാ ഞാൻ എത്ത കാട്ടണ അതുവരെയും പാൽ കൊടുക്കേനി. ഇനി ഇങ്ങോട്ട് പോന്നാച്ചതാണ് ഈ ഗതികേട്. എത്തിനാ അത്ര പാലൊക്കെ? ആ പാലൊക്കെ എത്തിനാ? ഏ പാലത്തിനാ? പാലെടുത്ത് ജ്യൂസാക്കണത് നാരങ്ങയല്ലേ?
ഏട്ടത്തിന്റെ കുട്ടീനെ കണ്ടോളിട്ടാ. ഓന് സാധനമൊക്കെ കൊണ്ടു നിൽക്കണ അച്ഛൻ സാധനമൊക്കെ ഇനി ഉണ്ടാക്കട്ടെ. അപ്പോൾ കുറച്ചൊക്കെ തട്ടി കൊട്ടിട്ടോ മക്കളെ. അപ്പോൾ അതിന് നേരം 5 മണിയൊക്കെ ആവാനായി. അപ്പം ഇനി എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഒക്കെപ്പാടെ കഥകുതിയായും. അത്യാവശ്യമല്ല പാത്രങ്ങളൊക്കെ ഞാൻ മോറി വൃത്തിയാക്കി വെച്ചു കേട്ടോ. ഇനി കുറച്ചും കൂടി ഉണ്ട് മോറാനും തുടക്കാനൊക്കെ. അപ്പോൾ അതിന് ഞാൻ വേഗം കുക്കറൊക്കെ കേക്കിക്കാണ്ട് ഇറച്ചിയാണ് വേഗം തീമത്ത് വെച്ചു കേട്ടോ. ഇനി വേഗം പറഞ്ഞു ചപ്പാത്തിയോ പൂരിയോ എന്തെങ്കിലും ഉണ്ടാക്കിക്കോ പറഞ്ഞു. പത്തിരിക്ക് നിന്നാൽ ഇനി ഇപ്പം അടുത്തൊന്നും ആവില്ല. കുട്ടികളാണെങ്കിൽ കരച്ചിലൊക്കെ തുടങ്ങിക്കണ് കേട്ടോ. അപ്പോൾ പഴം നുറുക്കി എന്തിനാന്നുണ്ടാവൂലേ. അപ്പോൾ പാലേക്ക പറഞ്ഞൊരു സാധനം ഉണ്ടാക്കാനാട്ടോ. ഇവിടെ മലപ്പുറത്തൊക്കെ ഉണ്ടാക്കും കേട്ടോ മക്കളെ. പാലേക്കാന്ന് പറയും. പഴം നുറുക്കിയിട്ട് സാബുനരിയും തേങ്ങാപ്പാലൊക്കെ വെച്ചിട്ടേ ഒരു വിഭവം ഉണ്ടാക്കും കേട്ടോ. അത് ഇൻഷാല്ലാ ഞാൻ ഒരു ദിവസം നമ്മളെ വീട്ടിൽ നിന്നേ അടുക്കളയിൽ നിന്ന് ഒരു ദിവസം കാണിച്ചു തരണ്ട് നിങ്ങൾക്ക് കേട്ടോ. നല്ല രസാട്ടോ തിന്നാൻ. അപ്പം തരി ഉണ്ടാക്കിയിട്ടില്ലെന്ന്, തരിയോ പാലേക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു രസമാണ്. അതൊക്കെ നാട്ടും പുറത്ത് ഉണ്ടാക്കണ ഭക്ഷണങ്ങളാട്ടോ. നിങ്ങളൊക്കെ ഉണ്ടാക്കലുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് കൂടുതൽ കൂട്ടുകാരികളൊക്കെ കോഴിക്കോടും കണ്ണൂരും തൃശ്ശൂരും ഒക്കെയാണ്. മലപ്പുറത്തുനിന്നൊക്കെ കുറവാണ് തോന്നുന്നു. ഇൻഷാല്ലാ എല്ലാവരും കാണുന്നുണ്ട്. മലപ്പുറത്തുനിന്ന് കാണുന്നോലൊക്കെ കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. പാലേക്ക നിങ്ങളൊക്കെ ഉണ്ടാക്കലുണ്ടെങ്കിൽ പറയോണ്ടിട്ടോ. അപ്പം അത് ഉണ്ടാക്കി വെക്കട്ടെ. ഏട്ടത്തിന്റെ മോന് ഭയങ്കര ഇഷ്ടമാണ് പാലേക്ക. അപ്പോൾ ഓൻ പാലേക്ക ഉണ്ടാക്കി തരി താത്ത എന്ന് പറഞ്ഞു കണ്ടി പാലൊക്കെ കൊടുന്നു കേട്ടോ. ഓനറിയില്ല പാലേക്ക പാലെല്ലാം ഉണ്ടാക്കുക. ഞങ്ങളൊക്കെ തേങ്ങാപ്പാലെല്ലാം ഉണ്ടാക്കുക കേട്ടോ. തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം ഉണ്ട്. അപ്പം പൂരി ഉണ്ടാക്കുകയാണ് കേട്ടോ മക്കളെ. പൂരി ലേസം ഉണ്ടാക്കിക്കാണ്ടേ കുഞ്ഞു കുട്ടികൾക്കൊക്കെ കൊടുക്കട്ടെ. എന്നിട്ട് ബാക്കിയുള്ളത് ഞാൻ ഇനി നോമ്പ് തുറന്ന ശേഷം ഉണ്ടാക്കാമെന്ന് കരുതി. അല്ലാന്നുണ്ടെങ്കിൽ അതാകെ കൊഴഞ്ഞുകാണ്ട് ആകെ ഇതാവൂലേ, കുട്ടികൾക്ക് അപ്പം ഇഷ്ടം ഉണ്ടാവില്ലേ. ചെറിയൊരു ക്രിസ്പിയൊക്കെ ഉണ്ടാവുമ്പോൾ നല്ല രസമായിരിക്കൂലേ. അപ്പം അതിക്ക് ഇറച്ചിച്ചാറും റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് ഇറച്ചി എടുത്തു കേട്ടോ. എന്നിട്ടാണ് തീമത്ത് വെച്ചു. ബാക്കി ഞാൻ ആ ഫ്രിഡ്ജിൽ വെച്ചു. ഇനി നാളെയല്ലേ എല്ലാവരും വരിക. നാളെ ഒരു 8:30 ആകുമ്പോത്തിന് താത്ത പ്ലെയിൻ ഇറങ്ങും കേട്ടോ. പിന്നെ അപ്പോത്തിന് അങ്ങോട്ട് എത്താൻ പറഞ്ഞിട്ടുണ്ട്. 8:30 9 മണി ആകുമ്പോത്തിന് എത്താൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളെ കാക്കു പറയുന്നുണ്ട് 8:30 9 മണിക്ക് പ്ലെയിൻ ഇറങ്ങാന്ന് പറയുമ്പോത്തിന് പാത്തുവ ഒരു 2 മണിക്കൂറും കൂടിയും കഴിഞ്ഞിട്ട് പോയാൽ മതി, അവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും പറഞ്ഞു. അപ്പോൾ ഒരു 9 മണിയാവുമ്പോഴൊക്കെ പോകണം കരുതിന്. അപ്പോൾ വണ്ടിയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ മക്കളെ, നമുക്ക് വണ്ടിയൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മളെ കുടുംബക്കാരെ വണ്ടിയുണ്ട്, അത് പോയി കൊണ്ടുവരട്ടെ. മിക്കവാറും നമ്മളെ കാക്കുവോ അല്ലെങ്കിൽ സാനുവോ ഒക്കെ ആയിരിക്കും കേട്ടോ ഡ്രൈവർ. സാനു ആരാന്ന് ആരല്ലേ. അപ്പോൾ കാണിച്ച നിലങ്ങൾക്ക് ഏട്ടത്തിന്റെ വലിയ മോനാട്ടോ. ഓൾക്കും ഒരു ആൺകുട്ടിയുള്ളൂ, ബാക്കി 3 പെൺകുട്ടികളാണ് ഓൾക്ക് കേട്ടോ. അപ്പോൾ ഓനാണ് കേട്ടോ, ഓൻ ഫ്രൂട്ട്സിന്റെ വണ്ടിമ്മലാണ്, ഓനാണ് ഷാനു പറയണത്. പിന്നെ വലിയോളെ നമ്മൾ ഷാമോളെ ഞാൻ ഇന്നലെ പറഞ്ഞ നിലങ്ങൾക്ക്.
അപ്പം അതാക്കണ് വേഗം പൂരി ലേസം ഉണ്ടാക്കട്ടെ കേട്ടോ. ബാക്കി അവിടെ ഉരുളൊറ്റിക്കാണ്ട് അവിടെ വെച്ച് കഴിഞ്ഞാലേ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞിട്ട് അങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ ഓന് വലിയൊരു ബത്തക്കയൊക്കെ കൊടുന്ന് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ബത്തക്ക നുറുക്കിക്കാണ്ട് ഞാൻ ലേസം ജ്യൂസും അടിച്ചട്ടെ, നുറുക്കിയും വെക്കട്ടെ. അപ്പം താത്ത പൊരിക്കടിയൊന്നും ഉണ്ടാക്കണ്ട, ഞാൻ ലേസം സമൂസ താഴത്തുനിന്ന് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഓന്. അപ്പം ഇനിയിപ്പോൾ ആ കുട്ടികളെയും കൊണ്ടൊക്കെ നിങ്ങൾ സമൂസ ഉണ്ടാക്കാനും അതിനും ഇതിനൊന്നും നിൽക്കണ്ട അറിയുന്നുണ്ട്. അപ്പം എന്താ കുട്ടികൾ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്നെ കാണുമ്പോത്തിന് ഏട്ടത്തിന്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. മക്കളെ വിചാരിച്ചിട്ടും എന്റെ കുട്ടികളെ കാണുമ്പോത്തിനും പിന്നെ എന്തെങ്കിലുമൊക്കെ എന്നെ കണ്ടാൽ എന്തെങ്കിലുമൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കുകയെ. അതുകൊണ്ടാണ് ഇങ്ങനെ ഭയങ്കര ഇഷ്ടം. ആ എന്താ വെച്ചാൽ ഏട്ടത്തി കുറേ ഒരു 2 വർഷത്തോളമൊക്കെ തീരെ വയ്യാതായി കിടന്നിരുന്നു കേട്ടോ. നമ്മളന്ന് സുഖമില്ലാത്ത ആ ടൈമിൽ ഓൾക്ക്. അപ്പോൾ അന്നൊക്കെ ഓൾക്കൊന്നും ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ വയ്ക്കൂലായിരുന്നു, തീരെ വയ്യാതായിരുന്നു. നമ്മളാ കീമും കാര്യങ്ങളും ഇതൊക്കെ കൊടുത്തന്ന്. അപ്പം എന്റെ അടുത്ത് നിൽക്കും കൂടുതൽ. പിന്നെ ഞാൻ അങ്ങോട്ട് വരിക അറിയുമ്പോൾ എന്തോ ഒരു സന്തോഷമായിരിക്കുന്നോ. അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കൂട്ടോ. അവൾക്ക് ഇഷ്ടമാണ് കുട്ടികൾക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോഴേ. വരികയെന്ന് പറയുമ്പോൾ തന്നെ എന്നോട് വിളിച്ചുകാണ്ട് പറയും, മാമ വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടുവരുമോ ചോദിക്കും. അപ്പം അന്ന് ഓൾക്ക് ഉണ്ടാക്കി കൊടുക്കാനൊന്നും വയ്യ. മോറൊക്കെ വാട അങ്ങോട്ട് മുഖമൊക്കെ ആകെ നീര് വന്നിട്ട് കണ്ണൊന്നും കാണൂലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഇതായിരുന്നു ഓൾക്ക്. പിന്നെ ഭക്ഷണമൊന്നും ഇറങ്ങൂലായിരുന്നു. അപ്പം അന്നൊക്കെ ആ കുട്ടികൾക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനേ, കുഴിയപ്പോ നെയ്യപ്പോ ഒക്കെ ഉണ്ടാക്കാൻ ഞാൻ തന്നെ വരണം, ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ കൂടുതൽ അവർ അവിടെ നിന്നിക്കണം കേട്ടോ. തിരുവനന്തപുരത്തായിരുന്നു, അവിടെ ആയിരുന്നു നിന്നിരുന്നു ഒക്കെ. അന്നൊക്കെ ഓളെ ഇളച്ചിയും കാര്യങ്ങളൊക്കെ അവരൊക്കെ ആയിരുന്നു നോക്കിയിരുന്നത്. പിന്നെ ഇവിടെ വരുമ്പോൾ ഇവിടുന്ന് ആദ്യത്തെ അസുഖമൊക്കെ കണ്ടുപിടിച്ച ഇവിടുന്നാണ്. ഞാനും കാക്കു തന്നെയായിരുന്നു കേട്ടോ മെയിനായിട്ട് കൊണ്ടുനടന്നിരുന്നതൊക്കെ. ഞങ്ങൾ ഇവിടുന്ന് MES എന്നാണ് ലാസ്റ്റ് അതിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. പിന്നെ ഓളെ കാക്കു കൊണ്ടുപോയിട്ടൊക്കെ അവിടുന്ന് തിരുവനന്തപുരം RCCയിൽ അവിടെയല്ലേ അപ്പം അതിന്റെ ചികിത്സയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെയൊക്കെ ഓളെ കഥകൾ കിടക്കണ്. അപ്പം ഇൻഷാ അള്ളാ ഇനിയൊന്നുമില്ല എല്ലാവരും ദുആ ചെയ്യോണ്ടി. അതിനും വേണ്ടിയിട്ടാണ് ഓള് കത്തൊക്കെ പോയി ദുആ ചെയ്യണുണ്ട് റബ്ബിനോട്, ഇനി അസുഖങ്ങളൊന്നും വരല്ലേ, കുഞ്ഞു കുട്ടികളില്ലേ, ഐറ്റങ്ങളൊക്കെ ഒരു കരക്കെത്തിച്ചിട്ട് കണ്ണടഞ്ഞാൽ മതി എന്നുള്ള വലിയ ആഗ്രഹം കേട്ടോ. പെൺകുട്ടികളല്ലേ, നമ്മൾ എത്ര ആളുണ്ടെങ്കിലും മക്കളെ ഓര് നോക്കും മറ്റോര് നോക്കും, അതിലൊന്നും കാര്യമല്ല. ഉമ്മ പോയി കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ മക്കളെ. അപ്പോൾ ആ ഒരു മനസ്സിൽ ഭയങ്കര ടെൻഷനും കാര്യമൊക്കെ ആയിരുന്നു ഓൾക്ക്. എന്തായാലും അവിടെ പോയി കണ്ട് ദുആ ചെയ്താൽ ഇനി ഒക്കെ രോഗത്തിനൊക്കെ ഷിഫ നൽകും കരുതി കണ്ടേ അങ്ങനെ പോയതാണ് കേട്ടോ. നല്ലോ മനമുരുകി പറയുന്നുണ്ട് എന്നോട് വാട്സപ്പ് ചെയ്യുമ്പോഴൊക്കെ പറയലുണ്ട് ഇനി ഒന്നും വരാക്കാനൊക്കെ. എല്ലാവരും ദുആ ചെയ്യോണ്ടിട്ടോ, കുഞ്ഞു മക്കളല്ലേ, ഓലൊക്കെ വലിയതാട്ടെ. അപ്പോൾ ഇതാക്കണ് എല്ലാ പണികളും കഴിഞ്ഞു, തുടക്കലൊക്കെ തുടങ്ങിട്ടോ. ഇനി അടിച്ചു വാരട്ടെ മക്കളെ. അടിച്ചു വാരി കുറച്ചൊക്കെ ചെതലൊന്നും ഞാൻ നേരക്ക് തട്ടാൻ നിന്നില്ല, അതിനൊന്നും ഒഴിവ് കിട്ടിയില്ല മക്കളെ. നാളെ ഏതായാലും ഓള് വരട്ടെ, വന്നിട്ട് നമുക്ക് ഇതൊക്കെ നോക്കാം. ഏട്ടത്തിന്റെ മോളും നാളെ വരും. ഇനി ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരട്ടെ കേട്ടോ. അടിച്ചു വാരിക്കാണ്ട് തുടച്ച് ഞാൻ അകമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. കുറച്ചൊക്കെ പാത്രം അത്യാവശ്യമുള്ള പാത്രങ്ങളൊക്കെ മോറി. ഇതൊക്കെ പാടെ വലിച്ചിട്ട് മോറുമ്പോത്തിന് കുറേ നേരം വെകും മക്കളെ. പിന്നെ നോൽമ്പും അല്ലേ, ആകെ ഇങ്ങോട്ട് ക്ഷീണിച്ചിക്കണ്. ഞാൻ പറയാം വിശപ്പൊന്നല്ല, നമുക്ക് ദാഹമാണ്, ചൂടല്ലേ, നല്ല ചൂടുള്ള കാലല്ലേ. അപ്പോൾ ഭയങ്കര തളർച്ചയും കുഴക്കമൊക്കെ. അപ്പോൾ കാക്കു പോന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു ആകെ വലിച്ചു വാരി എടുക്കാൻ നിൽക്കണ്ട, എന്നിട്ട് തലവേദന ഉണ്ടാക്കാൻ. അപ്പോൾ ഇതാക്കണ് കുറേ ചമ്മലും കുപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. ഏട്ടത്തിന്റെ മക്കൾ ഞാൻ പറഞ്ഞില്ല 2-3 ദിവസം നാത്തൂന്റെ അടുത്തായിരുന്നു. പിന്നെ ഓലെ ബാപ്പ കൊണ്ടുപോയി. ഇപ്പം 2 എക്സാമും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വന്നിരുന്നു. അപ്പോൾ അവർ ഇവിടുന്ന് അവിടെ വന്നിട്ട് കുളിച്ചു പോവലാണ്. അപ്പോൾ ഐറ്റങ്ങൾ ഇടയ്ക്കൊക്കെ അടിച്ചു വരലുണ്ട് കേട്ടോ. അകവും മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കലുണ്ട്. ഐറ്റങ്ങളെ കൊണ്ടൊന്നും കഴിയില്ല മക്കളെ. ഇതൊക്കെ പാടെ കണ്ടോ, നമ്മളന്ന് തിന്നിട്ട പാത്രം കൂടി ഉണ്ട്, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞില്ലേ. അപ്പോൾ അതൊക്കെ അങ്ങനെ ഇടാനും കൂടി പാടില്ല, നമ്മൾ തിന്നിട്ട ഭക്ഷണ പാത്രങ്ങളല്ലേ. അപ്പോൾ അന്ന് 11 മണിയൊക്കെ ആയിക്കണ്, 10:30 11 മണി ആയിക്കണ് ഞാൻ അവിടുന്ന് പോന്നപ്പോൾ. പിന്നെ എനിക്ക് അവിടുന്ന് പോരാനും കഴിയണില്ല, നിങ്ങൾ കാണുന്നില്ല എന്റെ അവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ. അപ്പം ഇനി ഇന്നാണ് ഒക്കെ ചുട്ടുകാണ്ടാണ് നന്നാക്കട്ടെ. തീമത്തെ കല്ലും കൂടി എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. അതൊക്കെ ആ നമ്മളെ തെങ്ങിന് തടം തുറന്നേ അങ്ങനെ വെച്ചതായിരുന്നു. ഇപ്പം എല്ലാ കാലത്ത് ആ തടം തുറക്കലും വൃത്തിയാക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഒന്നിനും കഴിയൂല. പിന്നെന്താ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിരുന്നു. അപ്പോൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കണ ഉത്തരങ്ങളൊക്കെ ഞാൻ മിക്കവാറും കൊടുക്കാക്കലാട്ടോ. ഉത്തരം ഞാൻ ഇങ്ങനെ പറയലാണ്. അതെന്താ വെച്ചാൽ കുറച്ചാൾക്ക് കൊടുക്കും, പിന്നെ കുറച്ചാൾക്ക് കൊടുക്കാക്കുമ്പോൾ വിഷമല്ലേ, അത്യാവശ്യം എല്ലാം ഒക്കെ കൊടുക്കും. അപ്പോൾ ഏട്ടത്തി എന്താ അവിടെ നിൽക്കലില്ല താത്താക്കെ ചോദിച്ചിരുന്നു. ഏട്ടത്തി നിൽക്കലുണ്ട് മക്കളെ, എന്റെ എല്ലാ വീഡിയോസിലും ഞാൻ പറയലുണ്ട്. അപ്പോൾ ഓൾക്ക് മേജർ സർജറി ഉണ്ട് എന്ന് പറഞ്ഞില്ല, അതിന് വന്നതാണ് ഇവിടെ കേട്ടോ. ആ സർജറിയും കാര്യങ്ങൾക്കൊക്കെ ഇനി അവിടെ വീട് പണിയാണ്, അവൾ ഇനി തിരിച്ചു പോവും. സ്കൂൾ മുഴുവനാട്ടെ, ഈ കൊല്ലം അങ്ങനെയാണ് പോട്ടെ ഇവിടെ. അപ്പം നാളെ ഇൻഷാല്ല രാവിലെ ഓളെ കൊണ്ടുവരാൻ പോവുക. ആ വീഡിയോയും കാര്യങ്ങളൊക്കെ വരും കേട്ടോ ഇൻഷാല്ല. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യോണ്ടി. അപ്പം മിക്സി ഏതാ ചോദിച്ചിരുന്നു, അതിന് ഉത്തരം തന്നില്ലല്ലേ. സുജാതയാണ് മിക്സി കേട്ടോ. അതൊക്കെ നമുക്ക് കുടിയിരിക്കലിന് കിട്ടിയ ഒരുപാട് സാധനങ്ങളുണ്ട് അൽഹംദുലില്ലാ.